ആഗ്രയിലെ കൊലപാതക കേസിൽ സഹപ്രവർത്തകൻ പിടിയിൽ. ആഗ്ര നഗരത്തെ നടുക്കിയ കൊലപാതകത്തിൽ നിർണായക പുരോഗതി. സ്വകാര്യ സ്ഥാപനത്തിലെ എച്ച് ആർ മാനേജരായ മിങ്കി ശർമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ സഹപ്രവർത്തകനായ വിനയ് രജ്പുതിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജനുവരി ഇരുപത്തിമൂന്നിന് ജോലിക്ക് പോയ മിങ്കി വീട്ടിൽ തിരിച്ചെത്തിയില്ലെന്ന് കുടുംബം പോലീസിൽ പരാതി നൽകിയതോടെയാണ് അന്വേഷണം ആരംഭിച്ചത്. വ്യാപകമായ തെരച്ചിലിനിടെ ജനുവരി ഇരുപത്തിനാലിന് പുലർച്ചെ പാർവതി വിഹാറിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. ചാക്ക് തുറന്നപ്പോൾ ശിരസ്സറ്റ നിലയിലുള്ള യുവതിയുടെ മൃതദേഹമാണ് കണ്ടത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ മിങ്കിയുടെ സ്കൂട്ടറിൽ ഒരാൾ ചാക്കുമായി പോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചു. അത് സഹപ്രവർത്തകനായ വിനയാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ കൊലപാതകം ചെയ്തത് താനാണെന്ന് വിനയ് സമ്മതിക്കുകയും മിങ്കിയുമായി അടുപ്പത്തിലായിരുന്നുവെന്നും മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിന് കാരണമായതെന്നും മൊഴി നൽകി. സംഭവ ദിവസം ഓഫീസിൽ വഴക്കുണ്ടായതിനെ തുടർന്ന് പ്രതി യുവതിയെ വിളിച്ചു വരുത്തി കത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് തല അറുത്തുമാറ്റി. മൃതദേഹം രണ്ട് ചാക്കുകളിലാക്കി സ്കൂട്ടറിൽ കൊണ്ടുപോയി. തല പാലത്തിന് സമീപത്തെ അഴുക്കുചാലിലേക്കും ബാക്കി ഭാഗം പുഴയിലേക്കും എറിഞ്ഞുവെന്ന് പോലീസ് വ്യക്തമാക്കി. സംഭവത്തിന് ശേഷം സംശയം തോന്നാതിരിക്കാൻ യുവതിയുടെ കുടുംബാംഗങ്ങളുമായി പ്രതി ആശയവിനിമയം നടത്തിയതായും കാണാതായതായി പരാതി നൽകുന്നതിൽ സഹകരിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തി. അതേസമയം അറുത്തുമാറ്റിയ തലയുടെ ഭാഗം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്ന് city D C P Sayyid Ali Abbas അറിയിച്ചു. തിരച്ചിൽ തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Kottarakkara media.